ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എന്റർടൈൻമെന്റ് കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, എന്റർടൈൻമെന്റ് കിടയിൽ കിഴി റിയാക്ഷനാണ്. ഒരു റോസ്റ്റ് വീഡിയോ ഉണ്ട്, നമ്മൾ കാത്തിരുന്ന ഒരു വീഡിയോ ആണ്.
യെസ്,
അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പല തവണ ഇതൊന്ന് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ട് പറ്റിയിട്ടില്ല. ഈ സിനിമ
റോസ്റ്റ് ആകുമ്പോൾ പത്ത് മിനിറ്റിൽ തീർക്കുകയും ചെയ്യാം, സിനിമയും കണ്ടു തീർക്കാം.
മൊത്തം മൊത്തം മനസ്സിലാവും ചെയ്യും.
എന്താണ് അതിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളത് നമുക്ക് അതിൽ നിന്ന് കിട്ടും.
അതെ.
അല്ലെങ്കിൽ അവസ്ഥ എന്താന്നുള്ളത് നമ്മൾ നേരത്തെ അറിഞ്ഞായിരുന്നു, എന്നാലും കുറച്ചും കൂടി.
അല്ല, ഞാൻ കണ്ടതുമാണ്.
ആ അതാ പറഞ്ഞത്, അവസ്ഥ എന്താന്നുള്ളത് നമ്മൾ നേരത്തെ അറിഞ്ഞായിരുന്നു.
ഓക്കെ, എന്തായാലും Mr and Mrs Bachelor
ഞാൻ കണ്ടത് പതിനഞ്ച് മിനിറ്റ് ആട്ടോ സിനിമ. പതിനഞ്ച് മിനിറ്റ് ഞാൻ കണ്ടപ്പോൾ എനിക്ക് കയ്യിൽ നിന്ന് പോയി.
മതിയായില്ലേ?
ആ മതി, ഞാൻ എടുത്തു നിർത്തി.
മതിയായില്ലേ? ഫുഡ് ബ്ലോഗ് പോലല്ലേ?
ഫുഡ് ബ്ലോഗ് ഫുഡ് ബ്ലോഗ് ആണെങ്കിൽ ഇതിനേക്കാട്ടിലും അടിപൊളി, അതിരുന്ന് കാണാം സത്യമായിട്ടും.
ഫുഡ് ബ്ലോഗ് സാധാരണ നമ്മൾ കണ്ടിട്ടുള്ള എന്താ, ഫുഡ് കഴിക്കാൻ പോകുന്നു, അവിടെയുള്ള ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്നു, അതിനെക്കുറിച്ച് പറയുന്നു, തിരിച്ചിറങ്ങുന്നു, ഇതുവരെയല്ലേ ഉള്ളൂ.
അതെ അതെ
അതിന് ശേഷമുള്ള സംഭവിക്കുന്ന കാണൂലല്ലോ. ഇതിലതും കൂടി ഉണ്ട്.
അത് അതാ ഞാൻ പറഞ്ഞത്,
അതായത് ടോയ്ലറ്റിലെത്തുന്നത് വരെയുള്ള
ഫുഡ് ഫുഡ് ബ്ലോഗിൽ പോകുന്നതും
തിന്നുന്നു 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 തന്നെ,
ഇതന്നെ ഇതന്നെ പണിയായിട്ടുള്ള ഒരു നായിക.
ഇത് തന്നെയാണ് സിനിമ. ഓക്കെ,
എന്തായാലും നമുക്ക് ട്രോള് കാണാം, ബാക്കി നിങ്ങൾ അതിൽ നിന്ന് മനസ്സിലാക്കുക.
എന്തായാലും തരംഗൻ എഫക്റ്റ് ഒരു പുതിയ റോസ്റ്ററാണ്. ഞങ്ങൾ ഇതുവരെ ആളുടെ വീഡിയോ കണ്ടിട്ടില്ല, നമുക്കൊന്ന് കണ്ടു നോക്കാം.
കണ്ടു നോക്കാം. യെസ്,
അപ്പോൾ ഒളിച്ചോട്ടം സ്റ്റാർ അനശ്വര രാജൻ പ്രധാന വേഷത്തിലെത്തിയ സിനിമയാണ്. നായകൻ നമ്മുടെ ഇന്ദ്രജിത്ത് സുകുമാരൻ.
ഇന്ദ്രജിത്ത്.
ഓക്കെ, പോലീസാണോ ഇതിൽ? അല്ലേ?
സാധാരണ അങ്ങനെയാണ് സംഭവിക്കാറ്.
ഓക്കെ,
Okay, ready.
അമ്പോ,
സഹൃദയരെ, ഇന്ന് നമ്മുടെ ഒളിച്ചോട്ടം സ്റ്റാറിന്റെ കല്യാണമാണ് ഗൈസ്. രണ്ടുടുപ്പ്, ഒരു ബി എം ഡബ്ല്യു കാർ, ഒരു ഗ്രീൻ സ്ക്രീനും തിരുവനന്തപുരം ജില്ലയിലെ ഒരു ബോർഡ്, അത്രേ ഉള്ളൂ ഈ പടം. പടത്തിന്റെ ലെങ്ത് കുറവായിട്ട് മുടക്കിയ കാശിന്റെ വലിപ്പം കുറവാണെന്ന് നമുക്ക് വിചാരിക്കാം. പിന്നെ ഈ പടത്തിൽ വേറെ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചാൽ മലയാള സിനിമ വേണ്ട വിധം ഉപയോഗിക്കാത്ത സ്റ്റാർ ഉണ്ട് കേട്ടോ. അപ്പോ എന്താണ് കഥ? വരൂ, താമസവും തടസ്സവും ഇല്ലാതെ നമുക്കിത് വർക്കാം.
ഇന്ദ്രജിത്തിന്
ഇന്ന് നമ്മുടെ കൂട്ടുകാരി അനശ്വരയുടെ കല്യാണമായിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ചെറുക്കൻ ഇവളെ വെറുപ്പീര് കാണാതിരിക്കാൻ വേണ്ടി ഒളിച്ചോടിയെന്ന് ഈ ചെറുക്കനെ തന്ത. അത് കേട്ടിട്ട് നമ്മുടെ നായിക ശ്വാസം മുട്ടലും വാഴടിച്ച് റൂമിനകത്ത് കഥ കടയ്ക്കും. വീട്ടുകാരൊക്കെ പേടിച്ചു വന്ന് കതവ് തട്ടും ഗൈസ്. പറയാൻ പറ്റൂല ഇനി ഇവള് സ്വന്തമായിട്ട് വല്ല ഡെത്താക്കിയല്ല. പക്ഷെ അവള് കതവ് തുറന്നു കൊടുക്കും ഗൈസ്. അപ്പൊ വീട്ടുകാരെല്ലാം കൂടി അവിടെ അലുവ വെട്ടി വെച്ചേക്കണ കാണാൻ വേണ്ടി വന്നാണെങ്കിൽ എല്ലാം കൂടെ അകത്ത്. അപ്പൊ അവളിറങ്ങി വെളിയിൽ പോയി കതവ് അടച്ച് കുറ്റിയിടും.
ഭയങ്കര ബുദ്ധി.
എന്നിട്ട് കൂട്ടുകാരി പാപചിത്രം പാതാളം എന്ന് പറഞ്ഞിട്ട് ഈ എടുത്തടി ഓടി. എവിടെയാണ് ഓടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാമുകനെ കണ്ടുപിടിക്കുക. കല്യാണം മുടങ്ങിയെന്ന് അവക്ക് അവിടെ നിന്ന് ഇരുന്നാ പോരാ. അങ്ങ് ഊട്ടിയിൽ നിന്ന് തിരുവനന്തപുരം വരെ ബസ് കയറി വന്നേക്കണവള്. അപ്പൊ താണ്ട് ഈ പാതിരത്തിൽ പവിത്രം വന്ന്
അത് അതേ കോസ്റ്റ്യൂമിൽ
ആ
അവളോട് ചോദിക്കും,
ഞാൻ കൊണ്ടാക്കണോ?
ഓ കൊണ്ടാക്കണം അങ്ങ് പാകിസ്ഥാൻ ബോർഡർ വരെ. മൊബൈലിലെ ചാർജർ പോലും എടുക്കാൻ മറന്നു ഇവളെ. ഇത്രയും ദൂരം അവിടെ ബസ് ഇവിടെ വന്നപ്പോഴാണ് ആലോചിക്കുന്നത് നമ്മളുടെ ഫോണിൽ ചാർജ് തീർന്നല്ലോ, ഇനിയിപ്പോ ആരെടുത്ത് സഹായം ചോദിക്കാം.
എന്നിട്ട് കൊണ്ടുപോയി കള.
അങ്ങനെ നിൽക്കുമ്പോഴാണ് ദാ കാണുന്നു മലയാള സിനിമ വേണ്ട വിധം ഉപയോഗിക്കാത്ത സ്റ്റാർ തന്റെ ബി എം ഡബ്ല്യു കൂടെ തമ്പാനൊരു ബസ് സ്റ്റാൻഡിൽ വന്ന് നിൽക്കുകയാണ് ഗൈസ്. എന്തിനാണ് എന്തോ ട്രിപ്പ് അടിക്കാനാണോ എന്തോ. എന്തായാലും ഫുള്ളി ഫോൺ വിളിക്കാൻ വേണ്ടി കൊടുക്കുക. പക്ഷെ ആ ഫോൺ എടുത്ത് അവൾ തലയിലടിക്കും. എന്നിട്ടേ അവിടെ നിന്ന് മോങ്ങും.
ഈ പടത്തിലെ പ്രത്യേകത എന്തെന്നാൽ ഇവള് മോങ്ങിയാലേ അപ്പൊ പോലീസ് വരും. ഈ സിനിമയിലെ സോഫ്റ്റ്വെയറിൽ മാത്രമേ പോലീസ് സമയത്ത് വിളിച്ച് എവിടെയും വരൂ. അപ്പൊ ഉണ്ടല്ലോ അന്തരീക്ഷത്തിലെ വായു മൊത്തം വിഴുങ്ങി ഈ പോലീസുകാരെ അവരടുത്ത് നോക്കി എന്താണ് പ്രശ്നം എന്ന്. അവളുള്ള കാര്യമൊക്കെ തുറന്നു പറയും. അപ്പൊ ഈ പോലീസുകാരൻ പറയും, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, താങ്കൾ ഈ കൊച്ചിനെ ഒന്ന് സ്റ്റേഷൻ വരെ ആക്കിക്കൊണ്ടെന്ന് പറയും. എന്നിട്ട് അവരങ്ങ് ടാറ്റ പറഞ്ഞു പോകും. ഇനി അങ്ങോട്ട് ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ പണിയെടുത്തേക്കുന്നത് ഗ്രീൻ സ്ക്രീൻ ആണ് ഗൈസ്. തമ്പാനൂർ ബസ് സ്റ്റാൻഡിന് തൊട്ടപ്പുറത്തേക്കുന്ന പോലീസ് സ്റ്റേഷനിൽ എത്താനേ ഏകദേശം ഒരു മണിക്കൂർ ഇവർ ഗ്രീൻ സ്ക്രീൻ ഇട്ട കാറിൽ ഇരുന്ന് കറങ്ങും.
സത്യം.
അങ്ങനെ കാറിൽ എ സി ഇട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോ പെട്ടെന്ന് അനശ്വരയ്ക്ക് ഒരു മനോവിക്രാന്തം. അനശ്വരയ്ക്ക് ഛർദിൽ വന്നപ്പോഴത്തേക്ക് നേരെ ഹൈവേയിലൂടെ പൊയ്ക്കൊണ്ടിരുന്ന കാറ് പെട്ടെന്ന് ഹൈവേന്ന് തെന്നി മാറിയതാണെന്ന് അറിയല്ലോ, കിഴക്കേക്കോട്ട ഏതൊരു മുക്കിൽ കൂടെ വണ്ടി നിർത്തും. ഹൈവേയിലൂടെ പൊയ്ക്കൊണ്ടിരുന്ന വണ്ടി എങ്ങടാ ഈ മുടുക്കിലോ നിന്ന പെട്ടെന്ന് തിരുവനന്തപുരം ജില്ല ആർക്കും അറിഞ്ഞോളന്നാണ് നിന്റെയൊക്കെ വിചാരം. ഇതാ
എന്റെ അമ്മോ,
ആകെ തീറ്റി ഛർദിലും
എന്താണ് സംഭവം എന്ന് വെച്ചാൽ അവള് ഛർദിക്കാൻ മുട്ടി
ഛർദി ഛർദി
അപ്പിടലും ഏ
പതുക്കെ വിട്ടപ്പോ എവന് ഛർദിക്കാൻ മുട്ടിയില്ല. നമ്മുടെ ഈ കോട്ടറൊക്കെ പോരണ ഇവന് ഛർദിലുണ്ട്, അപ്പൊ ഛർദിക്കാൻ മുട്ടുന്നു.
ഛർദിയും തൂറലും തന്നെ.
എങ്ങനെയുണ്ട് ഗൈസ് പടം? നൈസ് പടമല്ലേ? ചുമ്മാ ഈ ഛർദിലെ പടത്തിന് അനശ്വര പ്രൊമോഷന് പോകാത്തത്.
പിന്നെ സൂപ്പർ.
ഇവരെന്നിട്ട് ഈ കാറും കൊണ്ട് കിഴക്കേക്കോട്ടയുടെ അപ്പുറത്തൂടെ കറങ്ങി ഒരു റൗണ്ട് അടിച്ച് ഇപ്പുറത്ത് വരും. അപ്പൊ അവിടെ പോലീസ് നിൽക്കുന്നു. ഇതെന്തോ അവരാത്തോടി ഇത്. ഒരു സിനിമ എടുക്കും മിനിമം ലോജിക്കെങ്കിലും വേണ്ടി. ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിനിടുന്ന് കറങ്ങി കഴിഞ്ഞാൽ ഇവിടെ തിരുവനന്തപുരത്തുള്ളവരൊക്കെ മണ്ടന്മാരാണ്. ഈ സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവൂലേ നിങ്ങൾക്ക് ഈ കിഴക്കേക്കോട്ടയും തമ്പാനൂർ ബസ് സ്റ്റാൻഡിലുള്ളത് തിരുവനന്തപുരത്ത് വേറെ സ്ഥലമൊന്നുമില്ല. പടം പൊട്ടുമെന്ന് ഏതാ ജോത്സ്യം പറഞ്ഞു. അതുകൊണ്ട് മാക്സിമം ചെലവ് കുറയ്ക്കാൻ കാറിൽ ഡീസൽ പോലും അടിച്ചില്ലെന്ന് തോന്നുന്നു. പിന്നെ ചെക്കിങ് എന്തിനാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല ഗൈസ്. അപ്പൊ അങ്ങനെ ഇരിക്കെ അനശ്വരയ്ക്ക് ഭയങ്കര ചൂടെടുക്കും. കൂട്ടി അങ്ങ് ഊട്ടിന്ന് വരുന്നതാണല്ലോ. എ സി വീടിന്റെ മുകളിൽ തന്റെ ആത്മാർത്ഥത പൊക്കി വെച്ച് കാറ്റ് വിളിക്കും. കുറച്ച് കാറ്റടിക്കട്ടെ ഒന്ന് തണുക്കട്ടെ.
എന്ത് സീനല്ലേ
മലയാള സിനിമയെങ്കിലും വേണ്ടാത്ത പടത്തിലേക്കാണല്ലോ ഉപയോഗിക്കണ.
അമ്മോ
അങ്ങനെ അവർ ഈ പോലീസ് സ്റ്റേഷനിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വഴിയിൽ അത് ഒരു ആക്സിഡന്റ്.
ടെക്നോളജിയാ.
സത്യം.
സോഷ്യൽ ശ്രേഷ്ഠത ഉള്ള ഒരു വ്യക്തി എന്ന നിലയിൽ അണ്ണൻ പോയി അതിൽ ഇടപെടും. അപ്പൊ അവിടെ കൂടിയുന്ന ആൾക്കാരെല്ലാം കൂടി ആ ചാവറായ ഡെഡ് ബോഡിനെ ചുമന്നുകൊണ്ട് വന്ന് അണ്ണന്റെ കാറിനകത്ത് കുത്തിക്കേറ്റി നോക്കും. തക്ക സമയത്ത് ഒരു ആംബുലൻസ് അതുവഴി നിലവിളിച്ചോണ്ട് വന്നോണ്ട് മാത്രം രക്ഷപ്പെടും. അത് കഴിഞ്ഞ് തൊട്ടടുത്ത സീനിൽ വീണ്ടും ഈ കാറിൽ ഇങ്ങനെ പതുക്കെ പോണ. ഈ കാർ തള്ളിക്കൊണ്ടാണേ പോണ. ഡയറക്ടർ എനിക്കൂടെ അതിനൊക്കെ എനിക്ക് പൈസ ചെലവാക്കിയേ. ആ എവള് മോങ്ങും, ഇവളെന്തിനാ
തള്ളാനൊരാള്
തള്ളി തള്ളുന്നതിന്
മോങ്ങണെന്നറിയാമോ? പക്ഷെ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന് വെച്ചാൽ ബാഗിനകത്തൊരു ചെറിയ മിനി ലുലുമാൾ വെച്ചിട്ടാണ് അവളവിടെ വിശന്നെന്ന് പറഞ്ഞിരുന്ന് മോങ്ങണം. നല്ലോണം ആ ബാഗിനകത്ത് കൈയിട്ട് മിക്സി സ്റ്റൗവും വരെ കിട്ടും. അത് പോരാഞ്ഞിട്ടാ സ്ലാബിന്റെ വലിപ്പമുള്ള ഡയറി മിൽക്കും കയ്യിൽ വെച്ചിട്ടാണ് ഇരുന്ന് മോങ്ങിയത്. ഗൈസ്, ഇവള് പോലീസ് സ്റ്റേഷനിൽ പോകുന്നല്ലേ വിചാരിച്ചത്. ഇവരവിടെയല്ല പോയത്, കാമുകന്റെ ഫ്ലാറ്റിലോട്ടാണ് നേരെ വന്നത്. അവ അവിടെ ഉണ്ടെങ്കിൽ ഇവൻ അവളെ അവിടെ ഇറക്കി വിടുകയും ചെയ്യാൻ ഇവളെ കാര്യവും കഴിയുമല്ലോ.
സ്ലാബിന്റെ വലുപ്പമുള്ള ഡയറി മിൽക്ക് ഏതാന്ന് ഞാൻ നോക്കായിരുന്നു. കറക്റ്റാ.
തിന്ന് വയറ് നിറഞ്ഞത് ഉടനെ അവള് മേക്കപ്പ് ഇടും.
വിട്ടോ വിട്ടോ, കൊറേ തൂറാനുള്ളതല്ലേ.
ഇനി മേക്കപ്പ് കടിച്ച് നേരെ സെക്യൂരിറ്റി എടുത്ത് ചോദിക്കുമ്പോ സെക്യൂരിറ്റി കയറി ഒന്നര വർഷമായിട്ട് ആ ചെറുക്ക ഇവിടുന്ന് മാറിപ്പോയി മോളെ. അത് കേട്ടതുമേ ഇവള് കുരുട്ട് ഭാഗ്യം പിടിച്ച ഈ പെണ്ണെ മീൻ കണ്ട പൂച്ചയെ പോലെ ഇറങ്ങിയോടും.
പിന്നെ അറിയാലോ, അനശ്വര കരഞ്ഞ അപ്പഴേ പോലീസ് വരെയാണ്. അപ്പൊ ഏറ് വിഴുങ്ങിയ മാമൻ പറയും, നിന്നോട് ഇവളെ പോലീസ് സ്റ്റേഷനിലാക്കാനല്ല ഞാൻ പറഞ്ഞ. അപ്പൊ അനശ്വര പറയും, ഞാൻ എവിടെ പോളെ തിരിച്ച് വീട്ടിൽ പോണ, അവനെ ചതിച്ചെന്നൊക്കെ പറഞ്ഞ് കഥ ഇറക്കും. എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പോലീസും. എന്തായാലും ഒരു വഴിക്ക് പോണല്ലേ, പോണ വഴിക്ക് നമുക്ക് വല്ലതും കഴിച്ചിട്ട് പോകാന്ന്. രോദനം കയറിയ കുട്ടിക്ക് ഭോജനം മതി എന്ന് പറയുന്ന പോലെ അന്യായ തീറ്റ.
രോദനം കേറിയ കുട്ടിക്ക് ഭോജനം മതി.
ഭോജനം.
ഇത്
അത് കഴിഞ്ഞ് കുറച്ച് നന്മ ചെയ്ത് കളയെന്ന് പറഞ്ഞ റോട്ടിൽ നിൽക്കുന്ന ഒരു ഓട്ടിസം ബാധിച്ച കൊച്ചിനെ അവന്റെ അച്ഛനെയും കൂടി ഒരു കാറിൽ കയറ്റി കൊണ്ടുപോയി ഒരു സ്ഥലത്ത് ഇറക്കി വിടും. ഇനി എന്തിനാണ് ഈ സീൻ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ചിലപ്പോ പ്രൊഡ്യൂസറുടെയോ ഡയറക്ടറുടെയോ അളിയനോ മച്ചന്റെയോ വല്ലതും ആയിരിക്കും ആയിരിക്കും. പുള്ളി ഒരു ആഗ്രഹം പറഞ്ഞ സിനിമയിൽ അഭിനയിക്കണം, എന്നാ പിന്നെ നീ
കാരണം ഇതൊരു പേട്ടപ്പാട്ടാണ്.
ആ കാരണം ഇതൊരു പേട്ടപ്പടാണ്.
കയറിക്കോന്ന് പറഞ്ഞ് അങ്ങനെ കൊടുത്തൊരു സീനാണ് തന്നെ. അങ്ങനെ ഇരിക്കെ പെട്ടെന്നതാ നമ്മുടെ നായികയ്ക്ക് കുറച്ചധികം വിനയം പുറത്ത് കളയാനുള്ള ഒരു ഫീൽ വരും വയറിനുള്ളിൽ.
ചച്ചു അല്ലേ?
ഓ തുടങ്ങി തുടങ്ങി.
ആ തുടങ്ങി. ഇനി അങ്ങോട്ട് ഇത് തന്നെ.
വേറൊന്നുമല്ല, ശൗചാലയത്തിൽ പോണോന്ന്. അങ്ങനെ അത്യാവശ്യമായിട്ടൊരു പെട്രോൾ പമ്പിൽ കയറി വിദേശ നാണയം കുറച്ച് ഇടാന്ന് വെച്ച് ഇറങ്ങി ചെല്ലുമ്പോ ഏ ഇതെന്തോന്നറിയോ, ഇത് പരസ്പരം നീതി നടപ്പാക്കണം. അണുവികിരണം കഴിഞ്ഞ ശേഷം ഇറങ്ങി വരുന്ന കുറച്ച് ഗുണ്ടകൾ അവിടെ നിൽക്കുകയായിരുന്നു.
അണുവികരണം.
അവർ നടന്നു വന്ന് കാറിന് ചുറ്റും വളഞ്ഞു നിന്ന് സദാചാരം കളിക്കുന്നു.
ഇത് രസമായിട്ടോ.
അത് അനശ്വരയ്ക്ക് ഇഷ്ടമായില്ല.
ഏത്
അവൾ ഇറങ്ങി വന്നങ്ങ് പറയും, ഞങ്ങൾ അനാഥരാണ്.
ഇങ്ങോട്ടാ
ഡയലോഗ് കേട്ട് പകച്ചുന്ന ഗുണ്ടകളുടെ മുന്നിലൂടെ അവർ കാറെടുത്ത് കടന്നു പോയി രക്ഷപ്പെടും. എന്നിട്ട് അവർ നേരെ ഡ്രസ്സ് മാറാനെന്ന് പറഞ്ഞ് ഇന്ദ്രജിത്തിന്റെ കാമുകന്റെ ഫ്ലാറ്റിൽ ചെല്ലും ഗൈസ്.
എല്ലായിടത്തും ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത്
അവിടെ ചെല്ലുമ്പോഴാണ് ഇന്ദ്രജിത്ത് കട്ടിൽ വിറ ഉണക്കാനിട്ടേക്കുന്നത് കാണുന്നത്. ഓ ഓ സോറി ഗൈസ്, അത് ഇന്ദ്രജിത്തിന്റെ കാമുകി അവളുടെ കാമുകനുമായിരുന്നു. ഓ I'm sorry guys. കയ്യോടെ പോക്കിയെങ്കിൽ ഇന്ദ്രജിത്തിന്റെ കാമുകി പറയും, നീ അപ്പം ഈ പെണ്ണിനെ കൊണ്ട് ഇവിടെ വന്നതാ, അത് ശരിയല്ലല്ല
ഈ സീൻ കണ്ടിട്ടുണ്ടോ?
ഞാൻ എങ്ങോട്ടൊന്നും എത്തിയിട്ടില്ല. എനിക്ക് കാണുന്ന കാണാൻ തോന്നിയിട്ടില്ല.
അല്ലേ, അതിപ്പോ നല്ല കാര്യമായി പോയി.
Women.
എന്നിട്ട് കുറച്ചേരം ഇന്ദ്രജിത്തിരുന്ന് കരഞ്ഞിട്ട് എവളെ കൊണ്ട് തമ്പാനൂർ ബസ് സ്റ്റാൻഡിലാക്കും. ആ അതിനിടയ്ക്ക് ഇന്ദ്രജിത്തിന്റെ അമ്മ വിളിച്ചിട്ട് പറയും, മോനെ ചോറ് എന്നാ വീട്ടിൽ വന്നൊക്കെ പറയും. എന്തിനാണ് ഇങ്ങനെയൊക്കെ ഒരു സിനിമ എടുക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സീനിന്റെ ഒക്കെ ആവശ്യം എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടെ എട്ടിപ്പറ്റി ഗൈസ്. എന്തായാലും നമ്മളെ തമ്പാനൂർ സ്റ്റാൻഡിൽ കൊണ്ടാക്കിയിട്ട് നമ്മൾ വിചാരിക്കും ഇന്ദ്രജിത്ത് അങ്ങ് പോകും പടമൊക്കെ തീരുമെന്ന്. പക്ഷെ അങ്ങനെയല്ല ഗൈസ്, ഇന്ദ്രജിത്ത് പോയിട്ട് കറങ്ങി റൗണ്ട് അടിച്ച് വീണ്ടും വരും. എന്നിട്ട് അനശ്വരനെ അവിടെ കിടന്ന് തപ്പും. പക്ഷെ ആദ്യം കാണൂല. പിന്നെ നോക്കുമ്പോ ദാ ഇറങ്ങി വരുന്നത് തറവാട്ടിലെ തൂ ഗൈസ്, ഇതൊരു കക്കൂസ് പടമാണ്.
കാണല്ലേ എന്നുള്ളതാണ് ആഗ്രഹം. കാണല്ലേ
പിന്നെ കക്കൂസാ
എനിക്ക് ആ തുപ്പ് ഇതാണ് ഈ പടം.
ഇതൊരു കക്കൂസ് പടം.
സത്യം പറഞ്ഞ വേറെ ഒന്നും ഇതിനകത്തില്ല.
ചെങ്ങായിട്ട് ചിരിച്ചു.
ക്ഷേത്രമല്ലേ, അതിന്റെ ഫ്രണ്ടിൽ ഇവിടെ നീ വെള്ള ചേർ വന്ന ഒരു പ്ലാസ്റ്റിക് കൊടയും ഓ കിടിലം ഫ്രെയിം കേട്ടാ മിടുക്കന്മാരെ. ആ കഥ കഥ ഗൈസ്, ഇന്ദ്രജിത്ത് പറയും നിന്റെ കാമുകനെ കണ്ടുപിടിക്കണം, അവന്റെ ചെവിക്കല്ലൊരെണ്ണം പൊട്ടിക്കുകയും വേണമെന്ന് പറയും. അതിന് മുന്നേ തൽക്കാലം നമുക്ക് പോയി ഈ ഗൗണൊക്കെ മാറ്റിയിട്ട് എന്നാലും ഡ്രസ്സ് വാങ്ങാന്ന് പറഞ്ഞ് അടുത്ത് പോത്തീസ്
ആണ് ഞാൻ അടുത്തത്.
പോത്തീസ് തുണി എടുക്കാൻ പോകും പരസ്യം.
തുറന്നിട്ട് അതിനകത്ത് പോയി ഡ്രസ്സ് വാങ്ങി. പിന്നെ ഈ പടം ആരും കാണാത്തോണ്ട് പരസ്യത്തിന്റെ പൈസ പോത്തീസിന്റെ വേസ്റ്റ് അത് കഴിഞ്ഞ് അവര് വണ്ടി എടുത്ത് പോത്തീസിന് നേരെ വിഴിഞ്ഞത്തോട്ട് പോയിട്ട് അവിടെ പോയിട്ട് വിശക്കണെന്ന് പറയും. എന്നിട്ട് രണ്ടുപേരും കൂടെ അവിടെ പോയിട്ടൊരു മുഴുത്ത മീനെ പൊരിച്ച് തിന്നും. ഈ സിനിമ കാണുമ്പോ നമുക്കൊരു വലിയൊരു ഷോർട്ട് ഫിലിം കണ്ട പോലത്തെ ഒരു ഫീൽ ആയിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഫുഡ് ബ്ലോഗ് ആയിട്ട് അങ്ങനെ ചെയ്താൽ പോരായിരുന്ന ഫേസ്ബുക്കിൽ അവന്മാര് സിനിമ ഉണ്ടാക്കി വെച്ചേക്കണ്. ഇനി ഗൈസ്, ഇവളെ ചതിച്ചിട്ട് പോയ ആ കാമുകനല്ലേ, അവനൊരു പബ്ബിൽ വെച്ച് ഇവര് കണ്ടെത്തും. അവന്റെ തലയ്ക്ക് അവള് ഫ്രൈ പാൻ വെച്ച് അറയും ഗൈസ്.
ഓ
അപ്പോഴാണ് അവിടെ ഒരു വമ്പൻ ട്വിസ്റ്റ്.
നീ എന്തിനാ ഞങ്ങളെങ്ങനെ ശല്യപ്പെടുത്തുന്നത്? ഇനിയെങ്കിലും സമാധാനമായിട്ട് ജീവിക്കാൻ വിടും.
ടെസ്റ്റ് ടെസ്റ്റ്
എന്തോന്നടാ ഇത്? അതെ ഗൈസ്, ഇവർ രണ്ടുപേരും മുതുക്ക് കാളകളായിരുന്നു. ഈ രണ്ട് മുതുക്ക് കാളകൾക്കുമായിരുന്നു പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം. അവരുടെ ചോയ്സിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യണമല്ലോ, അപ്പൊ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു. ഈ സീനൊക്കെ കഴിഞ്ഞ ഉടനെ അടുത്ത സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ മറ്റു സിനിമ വേണ്ട വിധം ഉപയോഗിക്കാത്ത സ്റ്റാറിന്റെ അമ്മ മരിക്കും.
ഒന്ന് ബഹുമാനിച്ചേക്കാം.
ഇവരെ എന്തിനാണ് ഇപ്പൊ കൊന്നേന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയാൻ വയ്യ, ഡയറക്ടർക്കും അതറിയാൻ വയ്യ, പ്രൊഡ്യൂസർക്കും അറിയാൻ വയ്യ, തിരക്കഥാകൃത്തിനും അറിയാൻ വയ്യ, അഭിനേതാക്കൾക്കും അറിയാൻ വയ്യ, ഈ സിനിമയെ പറ്റി ആർക്കും ഒന്നും അറിയാൻ വയ്യ.
പൈസ കൊടുക്കാല്ലേ ഇനി? പൈസ ചോദിച്ചു അപ്പൊ തീർത്ത്.
ഇനി വേണ്ട.
എന്തായാലും ഇതോടുകൂടി ഇവർ രണ്ടുപേരും ഒന്നിക്കാനുള്ളൊരു സിഗ്നൽ നമുക്ക് തരുന്നുണ്ട്. ഈ പടത്തിന്റെ പ്രൊഡ്യൂസർ ആ ബി എം ഡബ്ല്യു ഒക്കെ വിറ്റിട്ട് തമിഴ്നാട്ടിലോട്ട് കള്ളവണ്ടി കയറുന്നതാണ് അറിയാൻ പറ്റിയ. എന്തായാലും ഇത്രയും മതി ഗൈസ് ഇന്നത്തേക്ക്. നമ്മൾ ഇനിയും കാണും.
ഗൗണൊക്കെ കൊണ്ടേ അവസാനിപ്പിച്ചു.
ലാസ്റ്റ് ഷോട്ട് ഉണ്ടെങ്കിൽ അത് ബ്രില്യൻസാ.
ആ മറ്റേ ഡ്രസ്സ് കാണിച്ചതല്ലേ, മാരേജ് ഡ്രസ്സ് കാണിച്ചത്.
ആ അത് ആ അത് അത് അതല്ല അതിൻ്റെ ബ്രില്യൻസ്.
അതായത് ഇവർ ഒന്നിച്ചു കല്യാണം കഴിക്കാൻ പോകുന്നു. ഏ പിന്നെ ഏതാ പ്രിൻസ്
തൂറി അഴുക്കാക്കിയ സാധനം ഇനി അത് ബി എം ഡബ്ല്യൂവിൽ ഇരുന്നാലേ ആ ബി എം ഡബ്ല്യൂവിന് തന്നെ വില കുറയുന്നു. ഇനി അത് ഓർക്കന്നെ വേണ്ടാന്ന്
ബി എം ഡബ്ല്യു അടക്കം ഒഴിവാക്കി.
തള്ളി.
മറ്റവന്മാര് ചിലപ്പോ ഓടി വന്നതേ നാറിയിട്ടായിരിക്കും ഗുണ്ടകള്.
അല്ല, അത് ബി എം ഡബ്ല്യു തന്നെയാണോ?
പിന്നെ ബി എം ഡബ്ല്യു
മറ്റേ എംബ്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് പറ്റിച്ചാലല്ലോ. അല്ല, ചിലവർക്കാൻ.
ഏയ് അത് നല്ല ചെലവിനെ. പോത്തീസിന്റെ കാര്യം പറഞ്ഞിട്ടില്ലേ, പരസ്യത്തിന്റെ പൈസ പോയി കിട്ടിയെന്ന്. ഇതാരെങ്കിലും കണ്ടാലേ പരസ്യമുള്ളൂ.
അതെ അതെ, ഇങ്ങനത്തെ റോസ്റ്റർമാരുള്ളത് കൊണ്ട് നന്നായി.
എന്താണെങ്കിലും കോള് സത്യം
അവർക്ക് ബുദ്ധിയുണ്ടേ. സിനിമ എന്തായാലും കാണൂലെങ്കിൽ ഇത് റോസ്റ്റ് ആവുന്നുള്ള ആർക്കറിയാം.
ഉറപ്പായിട്ടും. എന്താണെങ്കിലും ഗംഭീര സാധനം കേട്ടോ.
ആ അതെ,
എന്തായിരുന്നു പേരെന്തായിരുന്നു റോസ്റ്ററുടെ?
ഒന്ന് ബഹുമാനിച്ചേക്കാം സിനിമ. ആ ആ റോസ്റ്ററിൻ്റെ എന്തായിരുന്നു എന്തായിരുന്നു തരംഗൻ എഫക്ട്.
സത്യം ആ റോസ്റ്ററുടെ പേരെന്തായിരുന്നു? മറന്ന് മറന്നുപോയി. തരംഗൻ എഫക്റ്റ്.
തരംഗൻ കൊള്ളാം.
തരംഗം സൃഷ്ടിക്കട്ടെ.
യാ.
അപ്പൊ എന്തായാലും ഞങ്ങൾ പോവാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.